Bigg Boss ടീമിൻ്റെ സെലക്ഷൻ തെറ്റിയില്ല. നമ്മുടെ സാബുവിൻ്റെ വരവ് ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരുന്നു. കണ്ടസ്റ്റൻറ്റുകളെ ഭയങ്കരമായ രീതിയിൽ ട്രിഗർ ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ആരെയും ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നുമില്ല. പക്ഷേ ആ വീട്ടിലെ ടോട്ടൽ കണ്ടസ്റ്റൻറ്റുമായിട്ട് സാബു ഇൻട്രാക്ഷൻ ചെയ്യുന്നുണ്ട്. ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെ ഗെയിം പുറത്തു കൊണ്ടുവരാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലവും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കിലെ പവർ ടീമിനോട് പറയുന്നുണ്ട്, ഇന്നലത്തെ ഹോട്ടൽ ടാസ്കിൽ ഏറ്റവും മികച്ച സ്റ്റാഫ് ആരായിരുന്നു, അതുപോലെ തന്നെ ഏറ്റവും വൾഗറായിട്ടുള്ള സ്റ്റാഫ് ആരായിരുന്നു എന്ന് ചോദിക്കണം. അതിനെപ്പറ്റി അഭിപ്രായം പറയുകയാണേ. അപ്പോൾ പവർ ടീം അംഗങ്ങൾ ഓരോന്നോരോന്നായിട്ട് എൻ്റർടൈൻമെൻറ്റ് ടീമിൻ്റെ മുകളിലേക്ക് അങ്ങ് കയറാൻ തുടങ്ങി. അതിൻ്റെ കാരണം ഇന്നലത്തെ ടാസ്കിൽ അവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്, ഈ പവർ ടീം എൻ്റർടൈൻമെൻറ്റ് ടീമും. അതുമാത്രമല്ല, സാബുവിന് മനസ്സിലായ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ പവർ ടീം കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് എൻ്റർടൈൻമെൻറ്റ് ടീമിനെയാണ്. എൻ്റർടൈൻമെൻറ്റ് ടീം പൊതുവേ നോക്കുമ്പോൾ ഒരു ദുർബലമായ ടീമാണ്. പവർ ടീമുമായിട്ട് അത്ര കണ്ട് അങ്ങോട്ട് മുട്ടി നിൽക്കാനുള്ള കണ്ടസ്റ്റൻറ്റുകൾ അതിനകത്തില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അപ്പോൾ ഈ എൻ്റർടൈൻമെൻറ്റ് ടീമിനെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കണമെന്നുള്ള ചിന്തയാണ് ഈ പവർ ടീം അംഗങ്ങളുടെ മനസ്സിലുള്ളത്. പക്ഷേ സാബുവിന് സംഭവം കറക്റ്റായിട്ട് മനസ്സിലായി. അതിൻ്റെ ഗുളിക സാബു മോർണിംഗ് ടാസ്കിൽ കൊടുക്കുകയും ചെയ്തു. സാബുവിനോ അഭിപ്രായം ചോദിച്ചപ്പോൾ സാബു പറഞ്ഞത് ഇന്നലത്തെ ടാസ്കിൽ ഏറ്റവും ബെസ്റ്റ് ടീം എൻ്റർടൈൻമെൻറ്റ് ടീമായിരുന്നു എന്നാണ്. ഇത് പവർ ടീമിൻ്റെ തലയിൽ ഒരു അടി കിട്ടിയ പോലെ ആയിപ്പോയി. അതുകൊണ്ട് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പവർ ടീമിന് ഈ ഒരു ടീമിനോടുള്ള ഈഗോ ഉണ്ടാവും. ഇനി ഇവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടാനുള്ള സാധ്യതയുണ്ട്. നല്ലൊരു ഗെയിം തന്നെയാണ് സാബു കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് നോക്കാം ഇതെങ്ങനെ ആവുമെന്ന്. ഫയർ ആവുമോ അതോ നനഞ്ഞ പടക്കമാവുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ലൈവുകളിൽ കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.